സ്രഷ്ടാവാം ദൈവമങ്ങ്.
ദൈവത്തിന് മഹത്വം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. 89-ാം സങ്കീർത്തനത്തിന്റെ 11, 12 വാക്യങ്ങൾ ഇപ്രകാരം നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. ഭൂമിയും നിനക്കുള്ളത്, ഭൂതലവും അതിൻ്റെ പൂർണ്ണതയും നീ സ്ഥാപിച്ചിരിക്കുന്നു. ദക്ഷിണോത്തര ദിക്കുകളെ നീ സൃഷ്ടിച്ചിരിക്കുന്നു. അങ്ങനെ ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും മറ്റ് ആ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചുമെല്ലാം അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രപഞ്ചത്തിലെ മറ്റു ചില കാര്യങ്ങൾ സൃഷ്ടിയോടുള്ള ബന്ധത്തിൽ അല്പമായി നമ്മൾ ചിന്തിച്ചു. പ്രപഞ്ചവും ക്രമീകരണവുമെല്ലാം പല ഘട്ടങ്ങളിലായി ഉണ്ടായ യാദൃച്ഛിക സംഭവങ്ങളാണെന്നാണ് നിരീശ്വരവാദികൾ അവകാശപ്പെടുന്നത്. എന്നാൽ മണിക്കൂറിൽ 1000 മൈൽ വേഗത്തിലാണ് ഭൂമിയുടെ ഭ്രമണം. ഈ വേഗത അതിൻ്റെ ഇരട്ടിയോ പകുതിയോ ആയിരുന്നെങ്കിൽ ജീവജാലങ്ങൾക്ക് ഭൂമിയിൽ വസിക്കുവാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. ഭൂമിയുടെ സുനിശ്ചിതമായ വലിപ്പം, സൂര്യനിൽ നിന്നുള്ള സുരക്ഷിതമായ അകലം, കൃത്യമായ ഭ്രമണം, വേഗം എന്നിവയ്ക്ക് പുറമെ ഭൂമിക്ക് അതിൻ്റെ അച്ചുതണ്ടിൽ നിന്നും 23.5 ഡിഗ്രി ചെരിവ് കൂടിയുള്ളതുകൊണ്ടാണ് ഋതുക്കൾ അഥവാ കാലങ്ങൾ മാറി മാറി ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഈ ചരിവിൽ വ്യത്യാസം ഉണ്ടായാൽ കടലിൽ നിന്നും പുറത്തു വരുന്ന നീരാവി തെക്കോട്ടും വടക്കോട്ടും നീങ്ങുകയും ഭൂമി മുഴുവൻ മഞ്ഞുകട്ട കൊണ്ട് മൂടിപ്പോവുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതും ഒരു സത്യാവസ്ഥയാണ്. വായുമണ്ഡലം അല്പം കൂടെ ലോലമായിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് കത്തിയെരിയുന്ന ഉൽക്കകൾ അത് ഭൂമിയിലേക്ക് പതിക്കുകയും അങ്ങനെ ഭൂമി ഒരു അഗ്നിഗോളമായി മാറുകയും ചാമ്പലാകുകയും ചെയ്യുമായിരുന്നു. സമുദ്രം അല്പം കൂടെ താഴ്ചയുള്ളതായിരുന്നെങ്കിൽ കാർബൺ ഡയോക്സൈഡും ഓക്സിജനും സമുദ്രം വലിച്ചെടുക്കുകയും ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് അത് അസാധ്യമായി തീരുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. സമുദ്രത്തിന് ഇപ്പോഴുള്ളതിൻ്റെ പകുതി വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ ലഭിക്കുന്നതിൻ്റെ 1/4 ഭാഗം മഴയെ നമുക്ക് കിട്ടുമായിരുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ ജീവജാലങ്ങൾക്ക് ദാഹം, ദാഹജലം കിട്ടാതെ ചത്ത് ഒടുങ്ങേണ്ടതായിട്ടും വരുമായിരുന്നു. കടലിന് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറെ കൂടി വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആ അന്തരീക്ഷത്തിൽ വലിയ വ്യതിയാനങ്ങൾ സംഭവിക്കുകയും തന്നിമിത്തം മഞ്ഞുകട്ടയാകുകയും ചെയ്യുമായിരുന്നു. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 2,40,000 മൈൽ അകലത്തിൽ കൂടിയാണ് അത് ഭ്രമണം ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. മറിച്ച് ചന്ദ്രന്റെ സ്ഥാനം ഭൂമിയോട് കുറെ കൂടെ അടുത്തായിരുന്നുവെങ്കിൽ ഭൂമി ദിവസവും പലവട്ടം കടലാക്രമണത്തിന് അത് ഇടയായിത്തീരുകയും ഭൂമി കടലിനാൽ മൂടിപ്പോകുകയും ചെയ്യുമായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് റോമാലേഖനത്തിൽ കർത്താവിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. റോമാലേഖനം 11-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഇപ്രകാരം അതേ 11-ാം അധ്യായത്തിൻ്റെ 33 മുതലുള്ളതായ വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു. അതേ, ഹാ ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. കർത്താവിൻ്റെ മനസ്സറിഞ്ഞവൻ ആർ? അവന് മന്ത്രിയായിരുന്നവൻ ആർ? അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവൻ ആർ? സകലവും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കും ആകുന്നുവല്ലോ. അവനെന്നേക്കും മഹത്വം. ആമേൻ എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ, സകല സൃഷ്ടിയെയും ജ്ഞാനത്തോടുകൂടെ അണിയിച്ചൊരുക്കിയ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങൾ എത്ര വലുതാണ് എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയുന്നെങ്കിൽ എങ്ങനെ ദൈവത്തെ മറുത്തു പറയുവാൻ ആർക്ക് സാധിക്കും? എന്നാൽ പലരും അങ്ങനെ അവര് അവരുടെ സ്വന്തം മനസ്സാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഈ തലമുറയിൽ മുൻപോട്ട് പോകുന്നുണ്ട്. എന്നാൽ നിശ്ചയമായിട്ടും ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിയുന്നത് ഏതൊരു വ്യക്തി ജീവിതത്തിൻ്റെയും അത് ഏറ്റവും ആനന്ദകരമായ അനുഭവം തന്നെയാണ്. അതെ, ഈ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളാണ് കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചതുപോലെ നമ്മെ അമ്മയുടെ ഉദരത്തിൽ നെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് മുൻപോട്ട് പോകാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിൻ കൃപയും കരുതലും ആർക്കും നിനയ്ക്കുവാൻ കഴിവതില്ലേ. താതാ നിൻ കൃപയും കരുതലും ആർക്കും നിനയ്ക്കുവാൻ കഴിവതില്ലേ. നീയല്ലോ നാഥാ എന്നുറവിടം, നീയല്ലോ നാഥ എന്നുപനിധി, നീയല്ലോ നാഥ എന്നുറവിടം, നീയല്ലോ നാഥ എന്നുപനിധി. ആരാധന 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 ആരാധന. ശത്രു മുൻപിൽ മേശയൊരുക്കുന്നോൻ അഭിഷേക തൈലത്താൽ നിറച്ചിടുന്നു. ശത്രു മുൻപിൽ മേശയൊരുക്കുന്നോൻ അഭിഷേക തൈലത്താൽ നിറച്ചിടുന്നു. നീയല്ലോ.